ഹലോ, ചില മലയാളികൾക്ക് ഭയങ്കര കൊഴുപ്പാണ് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. ഇത്രയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും സുരക്ഷയോടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനത്ത് ജീവിച്ചിട്ടാണ് രാവിലെ എണീച്ചിട്ട് കേരളത്തിലെ കുറേ കുറ്റം പറയും, കുറേ തെറി പറയും, കുറേ അസത്യങ്ങൾ പറഞ്ഞു പരത്തും, മാധ്യമങ്ങളെ വിളിച്ച് കുറേ കള്ളങ്ങൾ പറയും. ഈ രാജീവ് ചന്ദ്രശേഖരനെ സുരേഷ് ഗോപിയെ പോലുള്ള ആൾക്കാർ അവരുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവർ പോയി കണ്ടിട്ടുണ്ടോ? അതുമായിട്ടൊന്ന് താരതമ്യം ചെയ്യാം. ഒരു ഒരാഴ്ച മുമ്പല്ലേ ഗുവാഹട്ടിയിൽ ഒരു പാട്ട് ചോദിച്ചു, ഡി ജെയോടൊരു പാട്ട് ചോദിച്ച ഒരു പയ്യനെ അടിച്ചു കൊന്നു. അവർക്ക് ആ വേറെ ഒന്ന് രണ്ടു പേർക്ക് ആ പാട്ട് ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ പ്രശ്നം, അടിച്ചു കൊന്നു. റോഡിൽ കൂടെ നടന്നു പോകുന്ന ആളാണ് ഉത്തർപ്രദേശിൽ, സമാധാനത്തോടുകൂടി നടന്നു പോകുന്ന ഒരു വ്യക്തിയെ അയാൾ ഡ്രോൺ ഉപയോഗിച്ച് സാധനങ്ങൾ മോഷ്ടിക്കുന്ന ആളാണെന്ന് ആരോപിച്ച് തല്ലിക്കൊല്ലുക. ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ, അത് ഉത്തർപ്രദേശിൽ തന്നെയാണ്, ചികിത്സിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവരുടെ അവരുടെ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ക്ലിനിക്കിലേക്ക് കയറി വരുന്ന ഒരു പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയോട് ഇവിടെ ചികിത്സ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. കാരണം അവൾ മുസ്ലിമാണ്. ഇതൊക്കെ എന്ത് തരം വൃത്തികേടാണിത്? ഇതിനൊക്കെ എന്തെങ്കിലും മറുപടി ഉണ്ടോ? രാജീവ് ചന്ദ്രശേഖരനോ സുരേഷ് ഗോപിക്കോ ഇതിനൊക്കെ എന്തെങ്കിലും മറുപടി ഉണ്ടോ? ആ വെളിയിൽ പോയ സ്ത്രീ ആ വരാന്തയിൽ കിടന്ന് പ്രസവിക്കേണ്ടി വന്നു. കേരളത്തിലാണെങ്കിൽ നടക്കുമോ? ഉത്തർപ്രദേശ് തന്നെ വീണ്ടും മീററ്റിൽ I love Muhammad ഒരു ഉത്സവത്തിന്, ഈ മുസ്ലിങ്ങളുടെ ഒരു ഉത്സവത്തിന് I love Muhammad എന്നൊരു ബോർഡ് വെച്ചു. പിന്നെ പിന്നെ പറയാനുണ്ടോ? അവിടെ എല്ലാം തല്ലായി, അടിയായി, കലാപമായി, കത്തിക്കലായി, കല്ലേറായി, രക്തച്ചൊരിച്ചിലായി. അവസാനം എല്ലാം അടച്ചു പൂട്ടി, അവിടെ ഇന്റർനെറ്റ് ബാൻ ചെയ്ത്. ഇതൊക്കെ എന്താണ് നടക്കുന്നത്? കട്ടക്കിൽ കട്ടക്കിൽ ദുർഗാ പൂജയുടെ ഈ പരിപാടിക്കിടയ്ക്ക് വൻ കലാപം, തല്ല്, അടി, വീടുകളൊക്കെ കത്തിച്ച് ഇപ്പോൾ അവിടെ എല്ലാം അടച്ചു പൂട്ടി, ഇപ്പോൾ ഇന്റർനെറ്റൊക്കെ ബാൻ ചെയ്തിട്ടിരിക്കുന്നു. ഇതൊന്നും അവർ കാണുന്നില്ല. ഇതൊക്കെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ലേ? മധ്യപ്രദേശ്, രാജസ്ഥാൻ, കോഫ് സിറപ്പ് കുടിച്ച് കുട്ടികൾ ചത്തുമലക്കുന്നു. കോഫ് സിറപ്പ് കുടിച്ചിട്ട് ഒരു സ്വന്തം സംസ്ഥാനത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നിന്റെ ക്വാളിറ്റി കൂടെ പരിശോധിക്കാൻ പറ്റാത്ത സംസ്ഥാനങ്ങളാണോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ? ആ മാതൃകയാണോ നിങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ പോകുന്നത്? പത്രപ്രവർത്തകര്, നാൽപ്പതോളം പത്രപ്രവർത്തകര് ഇന്ത്യയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിൽ. നാൽപ്പതോളം പത്രപ്രവർത്തകർ. എന്തുമാത്രം ഡേഞ്ചറസ് ജോബാണെന്നറിയാമോ ഇന്ത്യയിൽ പത്രപ്രവർത്തനം? ഇവരൊക്കെ വലിയ വലിയ പണക്കാർക്കെതിരെയും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും എഴുതിയതിൻ്റെ ഫലമായിട്ടാണ് അവരെല്ലാം കൊല ചെയ്യപ്പെട്ടത്. ഇതാണോ ബി ജെ പി കൊണ്ടുവരുന്ന മാതൃക? ഇതാണോ ഇതിലാണോ നമ്മൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത്? ഈ എന്തെങ്കിലും ഒരു ഇതൊക്കെ എന്തെങ്കിലും ന്യായം വേണ്ടത്? നിങ്ങൾ കേരളത്തിൽ വന്ന് നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? കേരളത്തിൽ എന്താണ് കുറവ്?
എല്ലാവരും സന്തോഷത്തോടെയല്ലേ ജീവിക്കുന്നത്? സമാധാനമില്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഏതോ ഒരു അമ്പലത്തിലെ പാളി പോയി പോലും. അതാണോ കേരളത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം? പാളി പോകുന്നത്, സ്വർണ്ണപ്പാളി പോയി. സ്വർണ്ണപ്പാളി പോയെങ്കിൽ അതിപ്പോൾ ഹൈക്കോടതിയിലെ അന്വേഷിക്കുന്നത്. ഹൈക്കോടതി നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചോളൂ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ അത് കണ്ടുപിടിച്ചോളൂ. അതൊക്കെയാണോ പ്രശ്നങ്ങൾ? ഇതൊക്കെയല്ലേ പ്രശ്നം? ഈ ഇന്ത്യയിൽ അവിടെ ഇവിടെ നടക്കുന്ന ആൾക്കാരുടെ ജീവന് പോലും വിലയില്ലാത്ത സംസ്ഥാനങ്ങളല്ലേ നിങ്ങൾ ഭരിക്കുന്നതെല്ലാം? അത് വച്ചിട്ട് നിങ്ങൾ എന്തിനാണ് കേരളത്തിനെ കുറ്റം പറഞ്ഞു നടക്കുന്നത്? ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. മലയാളികൾ ഒരുമിച്ച് നിന്ന് ഇവരെയെല്ലാം നേരിടണം. ഇവരെ ഒന്നും അടുപ്പിക്കരുത്. രാഷ്ട്രീയ പാർട്ടി ഏതും ആകട്ടെ, നമ്മൾ ഒരുമിച്ച് നിന്ന് ഇവരെയെല്ലാം നേരിട്ടേ പറ്റൂ. അത്രേ എനിക്കിത് ഇപ്പോൾ പറയാനുള്ളൂ. ബൈ.